മിനിസ്റ്ററെ, മറ്റൊന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാണിക്കുന്നത് എസ്ഐആർ വേഗത്തിൽ തന്നെ നടപ്പാക്കണം. ഇപ്പൊ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എസ്ഐആർ നടപ്പാക്കണമെന്നാണ് പറയുന്നത്. ഇത് സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം വരുന്നതിന് മുന്നോടിയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കൂടി അറിയിക്കുന്നത്.
എസ്ഐആറിന്റെ കാര്യത്തിൽ കേരള നിയമസഭ ഏകകണ്ഠമായിട്ട് അതിനെതിരായൊരു പ്രമേയം അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏത് നിമിഷവും പ്രഖ്യാപിക്കാനിരിക്കെ കേരളത്തിൽ എസ്ഐആർ ഇപ്പോൾ തന്നെ നടത്തണമെന്ന് പറയുന്നത് വളരെ വളരെ ദുരൂഹമാണ്, സംശയാസ്പദമാണ്. അത് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് ഇപ്പോൾ ഈ എസ്ഐആർ കേരളത്തിന് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം. ഇവിടുത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞതാണ് ഇപ്പൊ കേരളത്തിൽ നടത്തുക ബുദ്ധിമുട്ടാണ് എന്നത്. അതുപോലും മുഖവിലക്കെടുക്കാതെ ധൃതി പിടിച്ച് ഇപ്പോ എസ്ഐആർ നടത്താൻ ശ്രമിക്കുന്നതിന്റെ താല്പര്യം എന്തായാലും സതുദ്ദേശമല്ല.